അതായത് തേങ്ങ
നഗരസഭാ ഭരണം തുലാസിലാണല്ലോ അല്ലേ?
ഈ തേങ്ങ ഉടക്കി സ്വാമി എന്നുള്ള പോലെയാണല്ലോ ഇപ്പൊ കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ഇന്ന് അനുനയമോ രാജിയോ എന്താണ് സംഭവിക്കുക?
കൂടുതലും സാധ്യത അനുനയത്തിനാണ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ബി ജെ പിയെ സംബന്ധിച്ച് അവിടെ ഇപ്പോൾ രാജ്യഭീഷണി മുഴക്കുന്ന പ്രധാനപ്പെട്ട നേതാക്കന്മാരെന്ന് പറയുന്നത് ബി ജെ പിയുടെ വളരെ തഴക്കവും പഴക്കവും ചെന്ന നേതാക്കന്മാരാണ്. ഇപ്പോൾ ശിവരാജനെ പോലെ ദേശീയ സമിതി അംഗമായിട്ടുള്ള ആൾക്കാർ, അവിടുത്തെ നഗരസഭാ ചെയർപേഴ്സണായിട്ടുള്ള പ്രമീള ശശിധരൻ, അതുപോലെ ബി ജെ പിയുടെ ജില്ലാ ഭാരവാഹികളായിട്ടുള്ള ആളുകളൊക്കെ, കൗൺസിലർമാരാണെങ്കിൽ കൂടി അവർക്ക് ജില്ലാ ഭാരവാഹിത്വമുണ്ട്, മുതിർന്ന ആളുകളാണ്. അപ്പോൾ അവരെയൊക്കെ ഒരുപക്ഷെ അതിൽ ഒന്നോ രണ്ടോ പേരൊക്കെ ഈ രാജിയിൽ ഉറച്ചു നിന്നാൽ പോലും ഭൂരിഭാഗം ആളുകളെയും അനുനയിപ്പിക്കാൻ സാധിക്കുമെന്ന് കരുതുന്നു. അതിൽ പ്രത്യേകിച്ച് ഇന്ന് ആർ എസ് എസിന്റെ ഇടപെടൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബി ജെ പി നേതൃത്വം വിചാരിച്ചതുകൊണ്ടോ കൃഷ്ണകുമാർ വിചാരിച്ചതുകൊണ്ടോ പാലക്കാട്ടെ പ്രശ്നം തീർക്കാൻ പറ്റണമെന്നില്ല. പക്ഷേ ഒരുപക്ഷെ ആർ എസ് എസ് ഇടപെട്ട് തീർക്കുമെന്ന് വിചാരിക്കുന്നു. അവരെ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് അവരുടെ ഭാഗത്തു നിന്നുള്ള ഒരാളെ പരിഗണിച്ചില്ല എന്ന് മാത്രമല്ല, സംഘടനാ തെരഞ്ഞെടുപ്പിന്റെ ചട്ടങ്ങൾ മുഴുവൻ മാറ്റിക്കൊണ്ട്, അതായത് പ്രായപരിധി, പരിചയം, ഇത്തരത്തിലുള്ള ചട്ടങ്ങളൊക്കെ മാറ്റിക്കൊണ്ടും മത്സരിക്കാത്ത ഒരാളെ ജില്ലാ പ്രസിഡന്റായി തെരഞ്ഞെടുത്തു എന്നുള്ളതാണ്. പക്ഷേ കേന്ദ്ര നേതൃത്വമാണ് പ്രശാന്ത് ശിവന്റെ പേര് നിർദ്ദേശിച്ചിട്ടുള്ളത്. ഒരു ചെറുപ്പക്കാരൻ വരണമെന്നും പാലക്കാട്ട് ഒരു പ്രസരിപ്പുള്ള മുഖം ഈ ഗ്രൂപ്പിന് അതീതമായി വരണം എന്നൊക്കെ കരുതിക്കൊണ്ടായിരിക്കണം ഒരുപക്ഷെ പ്രശാന്ത് ശിവന്റെ പേര് ആർ എസ് എസ് ഒക്കെ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരിക്കുക. അതിന്റെ അടിസ്ഥാനത്തിലാണ് വന്നത്. അപ്പോൾ കേന്ദ്ര നേതൃത്വം മുന്നോട്ട് വെച്ചൊരു പേര് വെട്ടുക എന്നുള്ളത് സംസ്ഥാനത്തെ നേതാക്കന്മാർക്കോ ജില്ലയിലെ നേതാക്കന്മാർക്കോ സാധ്യമല്ല. ഈ സമരം ചെയ്യുന്നവർക്കും രാജ്യഭീഷണി മുഴക്കുന്നവർക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യം തന്നെയാണത്. കാരണം അവരൊക്കെ ബി ജെ പിയിൽ വലിയ സംഘടനാ പരിചയമുള്ളവരാണ്. അപ്പോൾ അതുകൊണ്ട് ഒരുപക്ഷെ ഈ ഇപ്പോൾ വരാൻ പോകുന്ന ജില്ലാ ഭാരവാഹികളിൽ നല്ല ഒരു കീ പോസ്റ്റിലേക്കുള്ള റോളുകളോ അല്ലെങ്കിൽ സംസ്ഥാന ഭാരവാഹിത്വത്തിൽ നല്ല പോസ്റ്റുകളോ കിട്ടിയാൽ ഒരുപക്ഷെ ഒരു അനുനയത്തിലേക്ക് നീങ്ങാനുള്ളൊരു സാധ്യതയാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ പാർട്ടി വാശി പിടിപ്പിച്ചാൽ സ്വാഭാവികമായിട്ടും അങ്ങനെയാണല്ലോ, രാജിയിലേക്കൊക്കെ പോകാനുള്ളൊരു സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല.
ശരിയാണ്, ഈ നഗരസഭയിലെ ബി ജെ പി ഭരണം തുലാസിൽ നിൽക്കുമ്പോൾ അത് നേതൃത്വത്തിന് ചെറിയ തലവേദനയാവും.